നമസ്കാരം. നാവിക വാരാഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ പതിനഞ്ചിന് നടക്കുന്ന kochi navy marathon രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അഞ്ചാം എഡിഷന്റെ ടീഷർട്ട് പ്രകാശനം kochi നേവൽ ബേസിൽ നടന്നു. വെല്ലിംഗ്ടണിലെ സാഗരിക ക്രൂയിസ് ടെർമിനലിൽ നിന്ന് ആരംഭിക്കുന്ന മാരത്തോൺ തിരികെ അവിടെ സമാപിക്കും. I N S Venduruthy run ഇരുപത്തൊന്ന് കിലോമീറ്റർ, ദ്രോണാചാര്യ റൺ പത്ത് കിലോമീറ്റർ, ഗരുഡ റൺ അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെ മൂന്നിനങ്ങളിലാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. അയ്യായിരം പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകരായ കൊച്ചി നേവി പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് മുഖ്യാതിഥിയായിരിക്കും. മാരത്തോൺ ടീഷർട്ടിന്റെ പ്രകാശനം ദക്ഷിണ നേവൽ കമാൻഡിലെ Personnel and Administration Chief Staff Officer Commander Biju Samuel നിർവഹിച്ചു. മാരത്തോൺ റൂട്ട് പ്രഖ്യാപനവും പ്രൈസ് കാറ്റഗറി പ്രഖ്യാപനവും ഇതോടൊപ്പം നടന്നു. കൊച്ചിയുടെ മുഖമുദ്രയായ ചൈനീസ് വലയും ആലേഖനം ചെയ്ത ടീഷർട്ട് കരുത്തിനെയും പ്രകടനത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. മൂന്ന് വിഭാഗത്തിലും ഓപ്പൺ, വനിതാ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനാർഹർ ഉണ്ടായിരിക്കും. റണ്ണറപ്പ്, സെക്കൻഡ് റണ്ണറപ്പ് സ്ഥാനങ്ങൾക്കും സമ്മാനങ്ങൾ നൽകും. മാരത്തോണിൽ മുപ്പത്തഞ്ച് വയസ്സിന് താഴെ, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെ, നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിനാല് വയസ്സ്, അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ എന്നിങ്ങനെ നാല് പ്രായപരിധികളിലാണ് മത്സരമെന്നും പ്രതിരോധ വക്താവ് കമാൻഡർ അതുൽ പിള്ള പറഞ്ഞു. എല്ലാ പ്രായപരിധിയിൽപ്പെട്ടവർക്കും സമ്മാനങ്ങൾ നൽകും. മാരത്തോണിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ കൊച്ചിൻ നേവി മാരത്തോൺ ഡോട്ട് കോമിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സൗകര്യവുമുണ്ട്. നാവികർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പുറമെ പൊതുജനങ്ങൾക്കും മാരത്തോണിൽ പങ്കെടുക്കാം. വിവിധ സ്കൂൾ, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഓട്ടക്കാർ എന്നിവരുടെ വലിയ പങ്കാളിത്തമാണ് മാരത്തോണിൽ പ്രതീക്ഷിക്കുന്നത്. ആദ്യ പരിശീലന ഓട്ടം നവംബർ രണ്ടിനും ആദ്യ പ്രൊമോഷൻ റൺ നവംബർ ഒൻപതിനും രണ്ടാമത്തെ പരിശീലന ഓട്ടം നവംബർ പതിനാറിനും നടന്നു. ഡിസംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാരത്തോൺ എക്സ്പോ, റേസ് കിറ്റ് വിതരണം, പതിനഞ്ചിന് മാരത്തോൺ എന്നിങ്ങനെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് kochi navy marathon തുടങ്ങുന്നത്. പതിനെട്ട്, പത്തൊൻപത് വർഷങ്ങളിലായി രണ്ട് മൂന്നും എഡിഷനുകൾ നടന്നു. കോവിഡ് മൂലം തുടങ്ങിയ മാരത്തോണിന്റെ നാലാം എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടത്തിയത്. ശാരീരികമായ ഫിറ്റ്നസിനുള്ള പ്രചോദനം എന്ന നിലയ്ക്കാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. കേവലം ഒരു കായിക മത്സരം എന്നതിനുപരി നാവികസേനയുടെ മുഖമുദ്രകളായ ശാരീരിക ക്ഷമത, മാനസികമായ ഉറപ്പ് എന്ന സംസ്കാരം പൊതുസമൂഹത്തിൽ വളർത്താനും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഫിറ്റ് india ഖേലോ ഭാരത് മൂവ്മെന്റിനും പ്രചാരം നൽകാനും മാരത്തോൺ സഹായകരമാകും. മാരത്തോണിനുള്ള രജിസ്ട്രേഷൻ തുടരുകയാണ്.